10-ാം ക്ലാസ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അവർ പ്ലാൻ ചെയ്യണം എന്നുള്ളതാണ്. 10-ാം ക്ലാസ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആ കുട്ടിക്ക് പൈലറ്റ് ആവാൻ താല്പര്യമുണ്ടെങ്കിൽ ഫസ്റ്റ് സ്റ്റെപ്പായിട്ടുള്ള മെഡിക്കൽ അവർ പോയി ചെയ്ത് നോക്കണം. അതിന് ഏജ് ലിമിറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. മെഡിക്കൽ ചെയ്ത് നോക്കുക. ഇപ്പം മെഡിക്കൽ ചെയ്ത് നോക്കി മെഡിക്കൽ ഫിറ്റ് ആണെങ്കിൽ എന്താ, അവർക്ക് 10-ാം ക്ലാസ് കഴിഞ്ഞ ഉടനെ തന്നെ ഈ ഫീൽഡിലേക്ക് ഇറങ്ങാം. പ്ലസ് 2 അവർക്ക് ഓപ്പൺ സ്കൂൾ വഴി ചെയ്യാനായിട്ട് ഓപ്ഷനുണ്ട്. അല്ലെങ്കിൽ അവർക്ക് പ്ലസ് 2 സ്കൂളിൽ പോയി തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ പ്ലസ് 2-ൽ ഏത് എടുക്കണം എന്നുള്ളത് ഞാൻ പറയാം. സ്കൂളിൽ പോയി പഠിക്കണമെങ്കിൽ അവരെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്കൂളിൽ പോയി പഠിച്ച് പ്ലസ് 2 കഴിഞ്ഞിട്ടാണ് ഈ ഫീൽഡിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അവർ ചെയ്യാനുള്ളത് പ്ലസ് 2-ൽ ഫിസിക്സും മാത്തമാറ്റിക്സും പഠിച്ചിട്ടുണ്ടായിരിക്കണം. അപ്പോൾ ഇപ്പോഴത്തെ ബയോമാക്സോ അങ്ങനത്തെ ആ ഒരു ഗ്രൂപ്പ് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് പ്ലസ് 2 കഴിഞ്ഞ് ഇത് ആവാനായിട്ട് എളുപ്പമായിരിക്കും, പൈലറ്റ് ആവാനായിട്ട്. ഹ്യൂമാനിറ്റീസോ കൊമേഴ്സോ എടുത്താൽ ആവാൻ പറ്റും, പക്ഷെ അവരെന്ത് ചെയ്യേണ്ടി വരും, ഈ ഫിസിക്സും മാത്തമാറ്റിക്സും പ്രത്യേകം എഴുതി എടുക്കേണ്ടതായിട്ട് വരും എന്നുള്ളത്. ഇനി 10 കഴിഞ്ഞിട്ട് ഡയറക്റ്റായിട്ട് അപ്പോഴേ പൈലറ്റ് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അവർ NIOS open സ്കൂളാണ്, National Institute of Open School വഴി അവർ പ്ലസ് 2 എഴുതും. അവർക്ക് പ്ലസ് 1 ഇല്ല, ഡയറക്റ്റായിട്ട് അവർക്ക് പ്ലസ് 2 എഴുതിയാൽ മതി. എഴുതുമ്പോഴും അവർ ആ 5 സബ്ജക്റ്റ് അവർ ചൂസ് ചെയ്യണം. ആ 5 സബ്ജക്റ്റ് ചൂസ് ചെയ്യുന്നതിൽ ഫിസിക്സും മാത്തമാറ്റിക്സും ഉണ്ടായിരിക്കണം എന്നുള്ളത്. ഇപ്പോൾ പൈലറ്റ് ആവാനായിട്ട് ആഗ്രഹിക്കുന്ന എല്ലാവരെയും ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, ഇംഗ്ലീഷ് അവർക്കറിയില്ല, അല്ലെങ്കിൽ ഇംഗ്ലീഷ് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ എനിക്ക് പൈലറ്റ് ആവാൻ കഴിയില്ലേ എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കാനുള്ള ബേസിക് ആയിട്ടുള്ള ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. വളരെ ഈ സായിപ്പ് സംസാരിക്കുന്നത് പോലെയൊന്നും സംസാരിക്കേണ്ട ആവശ്യം പൈലറ്റ്സിനില്ല എന്നുള്ളതാണ്. കാരണം പൈലറ്റ്സ് കോക്പിറ്റിനകത്ത് സംസാരിക്കുന്നത് വേറെ ഭാഷയാണ്, അത് റേഡിയോ ലാംഗ്വേജ് ആണ്, അത് വ്യത്യാസമാണ്. അത് വേൾഡ് വൈഡായിട്ട് നമുക്കൊരു ഭാഷയുണ്ട് സംസാരിക്കാനായിട്ട്, ആ ഭാഷയായിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇംഗ്ലീഷ് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം സംസാരിക്കാനും അത്യാവശ്യം മനസ്സിലാക്കാനുള്ള ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. വളരെ ഭയങ്കര ഫ്ലുവൻ്റ് ആവണമെന്നൊന്നും ഇല്ല. പക്ഷെ അത് അസസ് ചെയ്യാനായിട്ടൊരു എക്സാം ഉണ്ട്, ഇംഗ്ലീഷ് ലാംഗ്വേജ് പ്രൊഫഷൻസി ടെസ്റ്റ് എന്ന് പറഞ്ഞൊരു എക്സാം ഉണ്ട്. അത് വെച്ചിട്ടാണ് അത് അസസ് ചെയ്യുന്നത്. അതിലൊരു ലെവൽ 4, 5, 6 എന്ന് പറഞ്ഞ് 3 ലെവൽസ് ഉണ്ട്. അതിൽ ലെവൽ 4 എങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ലൈസൻസ് ഇഷ്യൂ ചെയ്യാനായിട്ട് പറ്റൂ. ലെവൽ 4 ആണെങ്കിൽ അതിന് 3 വർഷം വാലിഡിറ്റി ഉണ്ട്. ലെവൽ 5 ആണെങ്കിൽ 6 വർഷം വാലിഡിറ്റി ആണ്. ലെവൽ 6 ആണെങ്കിൽ അത് ലൈഫ് ടൈം വാലിഡിറ്റി ആയിരിക്കും എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈറ്റ്, ഉയരം എങ്ങനെയാണ് പൈലറ്റ് ആവാൻ? ഉയരം എനിക്ക് ഇത്രയേ ഉള്ളൂ, എനിക്കിപ്പം 150 സെൻറ്റിമീറ്ററേ ഉള്ളൂ, എനിക്ക് പൈലറ്റ് ആവാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പം അതിലുള്ളൊരു കാര്യം പറഞ്ഞുതരാം. DGCAയുടെ റെഗുലേഷനിൽ ഒരിടത്തും പറഞ്ഞിട്ടില്ല പൈലറ്റ് ആവണമെങ്കിൽ ഇത്ര ഉയരം വേണമെന്ന്, ഇത്ര ഉയരം ഉണ്ടെങ്കിലേ പൈലറ്റ് ആവാൻ പറ്റൂ എന്നൊരിടത്തും എഴുതി വെച്ചിട്ടില്ല. അപ്പോൾ ഹൈറ്റിന് അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ ഇല്ല. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ ഹൈറ്റ് കണക്കാക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആ കോക്പിറ്റിൽ ഇരിക്കുമ്പോഴത്തേക്കും നിങ്ങളുടെ കൈയും കാലും ഒക്കെ എല്ലായിടം എത്തണം, അതിനുള്ള ഹൈറ്റ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഇപ്പം നമുക്ക് ഇവിടെയാണെങ്കിലും 150 സെൻറ്റിമീറ്ററുള്ള കുട്ടികളൊക്കെ പഠിക്കുന്നുണ്ട്, അവർക്കൊക്കെ മെഡിക്കൽ ഫിറ്റ്നസ് കിട്ടിയിട്ടുള്ളവരാണ്, മെഡിക്കൽ ഫിറ്റാണ് അവർ. അപ്പോൾ അതിലങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഉയരം ഒരു പ്രശ്നമല്ല ഇതിൽ.
അടുത്തത് മറ്റൊരു സംശയം വരുന്നതെന്ന് വെച്ചാൽ കണ്ണട വയ്ക്കാമോ, എനിക്ക് കാഴ്ച കുറവാണ്, ഞാൻ കണ്ണട വയ്ക്കുന്നുണ്ട്, അപ്പോൾ കണ്ണട വെച്ച് കഴിഞ്ഞാൽ പൈലറ്റ് ആവാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പോൾ ഈ സംശയങ്ങളൊക്കെ വരുന്ന ആക്ച്വലി എയർഫോഴ്സിന് പോകുമ്പോഴത്തേക്ക് അതിൽ പ്രത്യേകം പറയുന്നുണ്ട് കണ്ണട യൂസ് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ സിവിൽ ഏവിയേഷനിൽ വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കണ്ണട യൂസ് ചെയ്യാം, കണ്ണട യൂസ് ചെയ്യാം. പക്ഷേ കണ്ണട യൂസ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള കാഴ്ചശക്തി ഉണ്ടായിരിക്കണം എന്നൊരു കാര്യമാണ് അതിൽ വരുന്നത്. ഇപ്പോൾ പൂർണ്ണമായിട്ടുള്ള കാഴ്ചശക്തി അത് മാത്രമല്ല, കണ്ണിന് വേറെയും ടെസ്റ്റുകളുണ്ട്. ഇപ്പോൾ കണ്ണട കാഴ്ച മാത്രമല്ല നോക്കുന്നത്, മറ്റ് ഡയലേറ്റഡ് ഫണ്ടസ് ടെസ്റ്റ് പോലത്തെ വേറെ ടെസ്റ്റുകളുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് നോർമലായിരിക്കണം എന്നുള്ളതാണ്. DGCA ഒരിടത്തും ഇത്ര പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് കോഴ്സ് ചെയ്യാൻ പറ്റൂ എന്ന് പറയുന്നില്ല. നിങ്ങൾ പാസ്സായിട്ടുണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ 10ാം ക്ലാസ്സും പ്ലസ് 2 പാസ്സാണെങ്കിലും നിങ്ങൾക്ക് ഈ ഫീൽഡിലേക്ക് വരാം. പെർസെൻറ്റേജ് ഒന്നും ഇതിൽ നോക്കുന്നില്ല. ഇപ്പോൾ പൈലറ്റ് ലൈസൻസ് എന്ന് പറയുമ്പോൾ പല രീതിയിൽ പല ലൈസൻസ് ഉണ്ട് ഇതിനകത്ത്. ഓരോ ലൈസൻസിനും ഓരോ ഏജ് ലിമിറ്റാണ് വരുന്നത്. നിങ്ങൾ ഈ ഫീൽഡിലേക്ക് നിങ്ങൾ പഠിക്കാൻ ഇറങ്ങുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് 16 വയസ്സ് മതി അതിൻ്റെ ഫസ്റ്റ് ലൈസൻസ് ആയിട്ടുള്ള SPL കിട്ടാനായിട്ട്. അപ്പം 16 വയസ്സുള്ള ഒരു കുട്ടിക്ക് ഇറങ്ങാൻ പറ്റുന്ന ഫീൽഡാണ് പൈലറ്റ് ട്രെയിനിങ് എന്ന് പറയുന്നത്. 16 വയസ്സും 10ാം ക്ലാസ്സും പാസ്സാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഫീൽഡിലേക്ക് ഇറങ്ങാം. മറ്റൊന്നെന്ന് പറയുന്നത് അടുത്ത ലൈസൻസാണ് PPL, private pilot licence എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ കൊമേഴ്ഷ്യലി യൂസ് ചെയ്യാൻ പറ്റുന്ന ലൈസൻസ് അല്ല, റെമ്യൂണറേഷൻ മേടിച്ച് ഫ്ലൈ ചെയ്യാനൊന്നും പറ്റില്ല, ഹോബി ഫ്ലൈയിങ്ങിന് യൂസ് ചെയ്യുന്ന ലൈസൻസാണ്. അത് കിട്ടാനാണെങ്കിൽ മിനിമം ഏജ് എന്ന് പറയുന്നത് 17 വയസ്സാണ്. ഈ ലൈസൻസിന് അപ്പർ ഏജ് ലിമിറ്റ് ഒന്നും പറയുന്നില്ല. നിങ്ങൾക്കിപ്പോൾ 100 വയസ്സാണെങ്കിലും നിങ്ങൾ മെഡിക്കലി ഫിറ്റ് ആണെങ്കിൽ ഈ ലൈസൻസ് വാലിഡ് ആണ്, PPL എന്ന് പറയുന്ന ലൈസൻസ്. ഇനി നിങ്ങൾക്ക് ജോലി ചെയ്യാൻ ആവശ്യമുള്ള ലൈസൻസ് ആയിട്ടുള്ള കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് മിനിമം ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 18 വയസ്സായിട്ടുണ്ടായിരിക്കണം എന്നുള്ളത്. 18 വയസ്സായിട്ടുണ്ടായിരിക്കണം, +2 പാസ്സായിട്ടുണ്ടായിരിക്കണം വിത്ത് ഫിസിക്സ് ആൻഡ് മാത്തമാറ്റിക്സ്. അതിന് അപ്പർ ഏജ് ലിമിറ്റ് പറയുന്നുണ്ട് 65 വയസ്സ് വരെ നിങ്ങൾക്ക് ജോലി ചെയ്യാൻ സാധിക്കും. മാക്സിമം ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ 65 ആണ്. ഇതിനും ഹയർ ലൈസൻസ് ഉണ്ട്, ATPL. ATPL എടുക്കണമെങ്കിൽ മിനിമം ഏജ് എന്ന് പറയുന്നത് 21 വയസ്സും മാക്സിമം ഏജ് എന്ന് പറയുന്നത് 65 വയസ്സുമാണ്. ഒത്തിരി എയർലൈൻസ് നമുക്കിപ്പോൾ തന്നെ നിലവിൽ ഇന്ത്യക്കകത്തുണ്ട്. ഈ എയർലൈൻസ് എല്ലാം ഒത്തിരി എയർക്രാഫ്റ്റിന് ഓർഡർ കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ എയർ ഇന്ത്യ, ഇൻഡിഗോ, ആകാശ, സ്പൈസ് ഒക്കെ ആണെങ്കിലും ഇപ്പോൾ എയർ ഇന്ത്യക്ക് തന്നെ 500-ന് മുകളിൽ എയർക്രാഫ്റ്റിന് ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഇൻഡിഗോയും അതുപോലെ തന്നെയാണ്. അപ്പം ഒരു എയർക്രാഫ്റ്റ് വരുമ്പോഴത്തേക്കും മാസം തോറും 2-3 എയർക്രാഫ്റ്റ് വെച്ച് ഓരോ എയർലൈനും കിട്ടുന്നുണ്ട്. ഒരു എയർക്രാഫ്റ്റ് വരുമ്പോഴത്തേക്കും അത് 14 തൊഴിലവസരം സൃഷ്ടിക്കുന്നുണ്ട്. 1:14 എന്ന് പറഞ്ഞ റേഷ്യോ ഉണ്ട്. ഒരു എയർക്രാഫ്റ്റ് ഫ്ലൈ ചെയ്യാൻ വേണ്ടി 14 പൈലറ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യം അതിൽ വരുന്നുണ്ട്. അപ്പം അത്രയും തൊഴിലവസരം. ഇപ്പോൾ 10 എയർക്രാഫ്റ്റ് വരുമ്പോഴത്തേക്കും 140 വേക്കൻസി അവിടെ വന്നു എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് എല്ലാ മാസവും എയർലൈൻ്റെ ഇൻ്റർവ്യൂസ് നടക്കുന്നുണ്ട്, എക്സാംസ് നടക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്, ഒത്തിരി പേരെ എടുക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ ചില എയർക്രാഫ്റ്റുകളൊക്കെ ഇപ്പം ഓർഡർ കൊടുത്തത് റെഡിയാണ്, പക്ഷേ കമ്പനി എടുക്കാത്തത് തന്നെ പൈലറ്റ്സിൻ്റെ ഷോർട്ടേജ് ഉള്ളതുകൊണ്ടാണ് എന്നുള്ളത്. അപ്പം അത്രയും തൊഴിലവസരങ്ങൾ നമുക്ക് അതിനകത്തുണ്ട്. ഇപ്പോൾ ഏവിയേഷൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യ ഗ്ലോബലി നോക്കിക്കഴിഞ്ഞാൽ മൂന്നാമത്തെ ശക്തിയാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ഒത്തിരി എയർപോർട്ട്സ് വരുന്നുണ്ട്, ഒത്തിരി പുതിയ എയർലൈൻസ് വരുന്നുണ്ട്. അപ്പോൾ ഈ വർഷം തന്നെ ഇനിയിപ്പം ഒന്ന് രണ്ട് പുതിയ കമ്പനീസ് പുതുതായിട്ട് ലോഞ്ച് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പം ഒത്തിരി കാര്യങ്ങൾ. അപ്പം അങ്ങോട്ടെന്ന് പറയുമ്പോഴത്തേക്കും ഈ ഒരു ഇനിയൊരു 2-3 വർഷത്തിനകത്ത് തന്നെ നോക്കിക്കഴിഞ്ഞാൽ വലിയൊരു വലിയൊരു സാധ്യതകളാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ഫീൽഡിൽ ഇറങ്ങുന്നവർക്ക് ഉറപ്പായിട്ടും ജോലി കിട്ടും. ഇപ്പോഴാണെങ്കിലും നോക്കിക്കഴിഞ്ഞാൽ പഠിച്ചിറങ്ങി ഒരു വർഷം പോലും അവർക്ക് ചുമ്മാ ഇരിക്കേണ്ടി വരുന്നില്ല. ഒരു വർഷത്തിനകത്ത് തന്നെ ഇപ്പോൾ ഇറങ്ങുന്നവരൊക്കെ ഏതെങ്കിലുമൊക്കെ എയർലൈനിൽ പ്ലേസ്ഡ് ആവുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം അത്രയും തൊഴിലവസരങ്ങൾ ഇപ്പോൾ ഈ ഒരു ഇൻഡസ്ട്രിക്കകത്തുണ്ട്, ഈ ഒരു ഫീൽഡിലുണ്ട്. ഇപ്പോൾ നമ്മുടെ ആകാൻഷ് ഫ്ലൈറ്റ് സ്കൂളിന്റെ Location എന്ന് പറഞ്ഞാൽ പ്രധാന Location, പ്രധാന ക്യാമ്പസ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിലെ Kanjiramkulam എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇതാണ് നമ്മുടെ ഏറ്റവും മെയിൻ ക്യാമ്പസ്. വലിയ ക്യാമ്പസാണ്. ഒരേ സമയം 80 സ്റ്റുഡൻസിന് പഠിക്കാനുള്ള സൗകര്യമുണ്ട്. അതിനനുസരിച്ചുള്ള ഫാക്കൽറ്റീസ് ഉണ്ട്. 6 പൈലറ്റ്സ് ആണ് നമുക്കിവിടെ ഫാക്കൽറ്റീസ് ആയിട്ടുള്ളത്. ഇവിടെ തന്നെ നമ്മളതിന്റെ ഹോസ്റ്റൽ ഫെസിലിറ്റി ഉണ്ട്, ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്, ബാക്കി എല്ലാ ഫെസിലിറ്റിയും കൊടുക്കുന്നുണ്ട്. ദൂരെ നിന്ന് വരുന്നവർക്കാണെങ്കിൽ അവർക്ക് നിന്ന് പഠിക്കാനുള്ള എല്ലാ സൗകര്യവും ഉണ്ട്. നമ്മുടെ കോഴ്സിന്റെ ഡ്യൂറേഷൻ, ഗ്രൗണ്ട് ട്രെയിനിങ് ഡ്യൂറേഷൻ വരുന്നത് 4 മാസമാണ്. അപ്പോൾ ആ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നിങ്ങൾ അത്രയും പോർഷൻസ് പഠിപ്പിക്കാൻ പറ്റും. കാരണം നമ്മുടെ ക്ലാസ് ടൈമിങ്സ് അങ്ങനെയാണ്. രാവിലെ 10 തൊട്ട് വൈകുന്നേരം 5 മണി വരെയും ക്ലാസ്സാണ്. അപ്പോൾ അതുണ്ട്, സിമുലേറ്റർ ഉണ്ട്. നിങ്ങൾക്ക് അതിന്റെ ബേസിക് ഫ്ലൈയിങ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതൊക്കെ ഈ ട്രെയിനിങ്ങിന്റെ പാർട്ടായിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. മറ്റ് ലൊക്കേഷൻസ് വരുന്നത് ഇപ്പോൾ ട്രിവാൻഡ്രത്ത് കാഞ്ഞിരംകുളത്തുള്ളത് പോലെ ട്രിവാൻഡ്രം എയർപോർട്ടിന് തൊട്ടടുത്ത് പേട്ട എന്ന് പറയുന്ന സ്ഥലത്ത് പേട്ട ജംഗ്ഷനിൽ തന്നെയാണ് മറ്റൊരു ബ്രാഞ്ച് ഇരിക്കുന്നത്. പേട്ട ജംഗ്ഷനിലൊരു ബ്രാഞ്ച് ഉണ്ട്. അതിനുശേഷമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കോട്ടയത്താണ്. കോട്ടയം റെയിൽവേ സ്റ്റേഷൻ വളരെ അടുത്താണ്. റെയിൽവേ സ്റ്റേഷൻ ജസ്റ്റ് 3 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഹൈവേയിൽ തന്നെയാണ്, NH 66 തന്നെയാണ് വരുന്നത്. കോടിമത ജംഗ്ഷൻ അടുത്തായിട്ട് ICICI ബാങ്കിന്റെ മുകളിലാണ് നമ്മുടെ അടുത്ത ബ്രാഞ്ച് വരുന്നത്. മറ്റൊന്ന് ഓഫീസാണ്. ഓഫീസ് പ്രവർത്തിക്കുന്നത് കോഴിക്കോട് മാവൂർ റോഡിൽ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന് തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ ഒരു ഓഫീസ് കൂടെ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളത്. കാരണം ആ ഒരു മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡൊക്കെ ഭാഗത്തുള്ളവർക്ക് വന്ന് നേരിട്ട് വന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് അവിടെ ഒരു ഓഫീസ് അങ്ങനെ ഉള്ളത്. നമ്മുടെ ഗ്രൗണ്ട് ട്രെയിനിങ് ഫീസ് വരുന്നത്, നമ്മുടെ ഗ്രൗണ്ട് ട്രെയിനിങ്ങിന് 2 പാക്കേജ് ഉണ്ട്. ഒന്ന് എബ്രോഡ് പാക്കേജാണ്, ഒന്ന് ഇന്ത്യ പാക്കേജാണ്. എബ്രോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എബ്രോഡ് പോയി ഫ്ലൈ ചെയ്യാൻ താല്പര്യപ്പെടുന്ന കുട്ടികളുണ്ട്. അങ്ങനെ ഇന്ത്യ വേണ്ട, എനിക്ക് എബ്രോഡ് തന്നെ ചെയ്യണമെന്ന് വാശി പിടിക്കുന്ന കുട്ടികളുണ്ട്. അങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് എബ്രോഡ് പാക്കേജ് ഉണ്ട്. എബ്രോഡ് പോയി ഫ്ലൈ ചെയ്യണമെങ്കിൽ അവർ DGCAയുടെ 3 എക്സാംസും RTR എക്സാമിന്റെ പാർട്ട് 1 ആണ് അവർ ക്ലിയർ ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ അവർക്ക് ആ പാക്കേജിന് വരുന്നതെന്ന് വെച്ചാൽ 1.5 ലാക്കാണ്, 1.5 ലക്ഷം രൂപയാണ് അതിന് ഫീസ് വരുന്നത്. ഇനി ഇന്ത്യയിൽ പഠിക്കാനാണെങ്കിൽ DGCAയുടെ 5 എക്സാം എഴുതേണ്ടി വരും, RTR exam എഴുതേണ്ടി വരും. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് വരുന്ന പാക്കേജിന് 2,25,000 രൂപയാണ് എന്നുള്ളതാണ്.